പൊള്ളി സീനറിടാ. അയ്യോ, ഒന്നും പറയാനില്ല. കൂട്ടുകാരാ, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. ഇവിടത്തെ തണുപ്പ് കാരണം ചുണ്ടൊക്കെ പൊട്ടിറങ്ങിയ, ഒന്നും പറയട്ടാ, ചുണ്ടൊക്കെ എല്ലി കടിച്ചോലേ. ഇതേ ഇന്നലെ ഹരിയാന കയറി. ഇതേ ഈ പമ്പിലെ കിടന്നട്ടാ, അടിപൊളി ആൾക്കാരിച്ചേ. നമ്മള് കേരള പറഞ്ഞപ്പോ അവർക്ക് ജാതിയിലേക്ക് നമ്മളെ. ഒന്നും പറയട്ടാ. കാലത്തന്നെ നടക്കാനൊക്കെ ഇറങ്ങി, ബൈക്കൊക്കെ ഇവിടെ വെച്ചു. ഇന്നലെ വന്നപ്പോ തന്നെ ഡ്രസ്സൊക്കെ അലക്കിട്ടാ. അപ്പൊ അത് ഉണങ്ങിയാളാ. സമയം ഏകദേശം 10 മണിയായിണ്ട്. അപ്പൊ അത് ഉണങ്ങിയിട്ട് എടുത്തൊരു പെടപടയ്ക്കാൻ ചേണേ. ഇവിടുത്തെ ആൾക്കാരോട് നന്ദി പറയണം, കാരണം അത്ര അടിപൊളി ആൾക്കാർ. അവർ ചായയൊക്കെ തന്ന് കുടിക്കാനായിട്ട്, കിടക്കാൻ ബെഡൊക്കെ തന്നു. സ്നേഹമുള്ള ആൾക്കാർ. നമ്മൾ കേരള എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സ്നേഹ. ഈ പമ്പിന്റെ ചുറ്റും ഒട്ടുക്കത്തെ ആംബിയൻസ് ആട്ടോ. അത് അതിന്റെ അവിടെയൊക്കെ കൃഷിയാണ്. കൃഷിക്ക് ചെയ്തിട്ടൊക്കെ ഞാൻ നടക്കാൻ പതുക്കെ. കൃഷി, ഇതിന്റെ ഫ്രണ്ടിൽ കൃഷി. കാലത്ത് ഞാനൊരു കൃഷി തോട്ടത്തിൽ പോയി. കൃഷിത്തോട്ടത്തിൽ പോയിട്ട് ഇത് കണ്ട, കൃഷിത്തോട്ടത്തിൽ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തു. വലിയ ലോങ് വീഡിയോ എടുത്തില്ല, ചെറിയ ഷോർട്ട് വീഡിയോ എടുത്തു. ഏത് കണ്ട, പൊള്ളി ആംബിയൻസ് അവിടെ റൊമ്പ. കുറച്ചേരം ഫോണൊക്കെ ചാർജിൽ വെക്കണം, ചാർജില്ല. അപ്പൊ അതൊക്കെ ചാർജിൽ വെച്ചിട്ട് ഡ്രസ്സ് അപ്പോഴേക്കും ഉണങ്ങൂല, എന്നിട്ട് ഇറങ്ങാൻ വെച്ചു. ആള് ഞാൻ വീഡിയോ എടുക്കണ എന്നിട്ട് സംഭവം ആളാട്ടോ സ്റ്റേ ചെയ്തേ. Thanks ഭയ്യ, സ്റ്റേ ചെയ്തര് thanks. ആള് നന്ദി പറഞ്ഞു. ഇന്നത്തെ യാത്ര തുടങ്ങിട്ടാ. 11 മണി ആയി ചെന്നിറങ്ങി. ഇപ്പൊ നേരെ വൈകി. അതാണ്ട് പതുക്കെ പോളൂ. ഡ്രസ്സൊക്കെ ഉണങ്ങാണ്ടായിരുന്നു, അതുണങ്ങി ഫോണൊക്കെ ചാർജിൽ വെച്ചു. ഇവിടുത്തെ കൃഷിത്തോട്ടത്തിൽ നിന്ന് എടുക്കുന്നത് ഇങ്ങനത്തെ പുളിമരങ്ങളുണ്ട് കേട്ടോ. ചിലത് അവർ വെട്ടി നല്ല ഭംഗിയിൽ നിർത്തിയുണ്ട്, ചിലത് നല്ല രീതിക്ക് വളർന്നുണ്ട്. അമ്പോ, അതൊരു അടിപൊളി കാഴ്ചയാടാ. ഇന്ത്യയിലെന്തോ ബോർഡ് വന്നിട്ടല്ലോ, ഞാൻ അറിയാവുന്നവരുടെ ചോദിച്ചോദന സ്ലോ ആക്കിണ്ട്. ഞാൻ പോണ വഴിക്ക് കണ്ടാട്ടാ ഒരു ജവാന്റെ സ്മാരകം. ഇവിടെയുള്ള ആളായിരിക്കും. ഇവന്മാരെ സമ്മതിക്കണം കേട്ടോ. ഈ നട്ടപ്പുറ വെയിലത്തിരുന്നിട്ട് പണിയാണ്, സമ്മതിക്കണം. ചെറിയ പിള്ളേര് വരുന്നുണ്ട് ഇവിടെ. ഹരിയാനയിലൊരു കോളേജ്, വലിയ കോളേജാണല്ലോ. എന്റെ മോനെ, ആ കാണുന്നത് യൂണിവേഴ്സിറ്റി ആട്ടാ, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹരിയാന. അമ്പമ്പോ, അതിന്റെ ഉള്ളിക്ക് പെട്ട സംഭവമാണ്. വലിയ യൂണിവേഴ്സിറ്റി ആട്ടാ. ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല, ഞാൻ പുറത്തുനിന്ന് കണ്ടപ്പോ എടുത്തതാ. ഇങ്ങനത്തെ ഒരു ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കണേ. ചണ്ഡീഗർ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ലൊക്കേഷൻ ആണ്. പഞ്ചാബിലാണ് സംഭവം. 284 കിലോമീറ്റർ അങ്ങോട്ടേക്ക്. സമയം 11:38. ഇത് നേരം വൈകി ഇറങ്ങിയപ്പോ നല്ല കാറ്റുണ്ട് ട്ടാ, മുട്ടൻ കാറ്റിച്ചേ. ഇവിടേക്കൊക്കെ കൃഷിക്ക് വേണ്ടി ചെയ്തിട്ടാ കേട്ടാ, സീസൺ ആവണുള്ളതുകൊണ്ട് കൃഷിയുടെ. ഇപ്പോഴും നല്ല തണുപ്പുണ്ട് സ്റ്റേ. ഓ, മൊട്ടം തണുപ്പാ. ലിബാം വരെ മേടിക്കണം ചുണ്ട് മറ്റേ, അല്ലെങ്കിൽ ചുണ്ട് മറ്റേ എലി അടിച്ച പോലെ അവസ്ഥ. കണ്ടോ, കൃഷിക്ക് വേണ്ടി ചെയ്തിട്ടാ അതൊക്കെ. ഇതൊരു ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട് കൃഷിക്ക് വേണ്ടി. അറ്റം വരെ കൃഷിയുടെ സംഭവം. ഈ കൃഷിത്തോട്ടത്തിന്റെ പാടത്തിന്റെ നടുക്ക് ഇങ്ങനത്തെ മരങ്ങൾ വെച്ചിട്ടുണ്ട്. അത് കാണാൻ ആദ്യം ആംബിയൻസാ. അമ്പോ, പൊള്ളി സീനറി. ബാക്കിലൊരു മലയും കൂടി വന്നപ്പേ ആ ഒരു കാഴ്ചക്ക് ഭംഗി കൂട്ടി. ഏക്കറക്കണക്കിന് പാടം, ബാക്കിലൊരു മല, ബ്യൂട്ടി. साहब, नाम क्या है?
हरी सांगवान।
സംഗമം അതാട്ടോ ആളുടെ പേര്. ഞാൻ പോണ ആളെ പിന്നാലെ കൈ വന്ന് കയ്യാടി നിർത്തിയതാ. ആളുടെ വീട് ഇവിടെ വേണ്ട. എന്റെ മോനെ, ആള് മിലിറ്ററിക്കാരനായിരുന്നത്. ചായ കുടിച്ചിട്ട് പോകാൻ ഇപ്പൊ ആള് ചായ കുടിക്കാൻ പോയേക്കാ. ഞങ്ങൾ ചായ കുടിക്കാൻ വന്നേക്കാ. ആളെനിക്ക് പോണ്ട വഴിയിലെ സ്റ്റേ ഒക്കെ കാട്ടി തന്നതാ. ഒരാ ടെമ്പിൾ കാട്ടിയിട്ട് ഇവിടെ സ്റ്റേ ചെയ്യണതൊക്കെ ആളെന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആളുടെ നമ്പറൊക്കെ തന്നിട്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി പറഞ്ഞു. എന്റെ മോനെ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലാട്ടാ, അല്ല വിചാരിച്ചില്ലാട്ടാ. ചുണ്ട് പൊട്ടിയേക്കാട്ടെ ഒന്നും പറയാൻ പറ്റുള്ള. അമ്പോ, അതൊക്കെ ആളെ നോക്കി പോയിട്ട് ഞാൻ വിഷലെടുക്കാൻ പറഞ്ഞായി. വെട്ട കാഴ്ചാട്ടാ എന്റെ മോനെ. അത് പണ്ടാരം വെച്ചൊരു മലയും ഒരു തോട്ടം. ആളെന്നോട് വരാൻ പറഞ്ഞിട്ട് ആള് ചെറ്റിട്ട് പോയി. ഞാനാളി മുപ്പതിലാണ് വരേ. അത് കുഴപ്പമില്ല, ഞാൻ ആസ്വദിച്ച് പോണു. എന്റെ മോനെ, ഇതാട്ടാ ഞാൻ പോണ വഴിക്കുള്ള കാഴ്ച എന്നത്തെ വില്ലക്കെട്ട സാധനങ്ങള്. ഓ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ആള് വന്നെ പരിചയപ്പെടുന്നത്. അതും മിലിറ്ററിക്കാരൻ വന്ന് പരിചയപ്പെടാത്. എന്റെ പൊന്നെ, ദൈവം ഓരോരുത്തരെ വെച്ചിട്ടുണ്ടോ നമുക്ക്. ഇതൊക്കെയാട്ടോ ഇന്നത്തെ കാഴ്ച. ഇന്നത്തെ കാഴ്ച ഒരു രക്ഷയില്ലാട്ടോ. ജാതി രസമുണ്ട് കാണാനായിട്ട്. എന്റെ മോനെ പൊള്ളി. ആളോട് കൊറേ കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പറയാനറിയില്ല, അല്ല ചോദിക്കാനറിയില്ല. ഭാഷ ഒരു വിഷയമായിരുന്നു. പിന്നെ അറിയാവുന്ന രീതിയിലൊക്കെ വെച്ചൊരു കീച്ചി. കുറച്ച് ഇംഗ്ലീഷും കുറച്ച് ഹിന്ദിയും. ആൾക്ക് തമിഴ്നാട്ടിലെ കമ്പനിക്കാരുണ്ടത്. അപ്പൊ ആൾക്ക് പിന്നെ കേരളയിലൊക്കെ കമ്പനിക്കാരുണ്ടെന്നാ, മിലിറ്ററിയിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ആൾക്ക് കമ്പനി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കേരള നമ്പർ കണ്ടപ്പോ ആൾക്ക് ഭയങ്കര ലൈക്ക് ആയിരുന്നു. അതുകൊണ്ട് പിന്നാലെ വന്നത്. സമയം 12 മണിയായിണ്ട്. എവിടെയും ഇത്ര പെട്ടെന്ന് നേരം പോയിച്ചാ. ഇങ്ങനത്തെ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണേ. കൊറേ ആൾക്കാർ ബസ്സൊക്കെ കയറാൻ നിൽക്കുന്നുണ്ട്. ഇവരെ കോസ്റ്റ്യൂം കണ്ടാ ചേച്ചിമാരെ. ഫുള്ള് ഇങ്ങനത്തെ കൃഷിപ്പാടങ്ങളാടാ. ഓണാക്കി കപ്പലണ്ടി കണ്ടപ്പോ മേടിക്കാൻ കയറിയതാടാ. ഞാൻ വേറെ സംഭവം കാട്ടിയതാ. ഇത് നോക്കി ഭയ്യാ ഭയ്യാ, ഓക്കെ ആഹേ, ഓക്കെ. ഹുക്ക ഹുക്ക ഹുക്ക. സംഭവം എനിക്ക് പേരറിയാം, പക്ഷെ അത് കറക്റ്റ് ആയില്ലോ വെച്ചിട്ട് ആളോട് ചോദിച്ചതാ. ആളുടെ കടയിൽ 10 രൂപ കപ്പലണ്ടി മേടിച്ചതാ. ആള് വലിച്ചാട്ടി തരാത്. ഏയ് ഹുക്ക, അതില് പുകയില്ലല്ലോ. ഓ പുകയില്ല. ആളുടെ അടുത്ത് എങ്ങനെ ചോദിക്കാ പുകയില്ല, അത് കുഴപ്പമില്ല. ആളിങ്ങനെ കാട്ടിയത് അതെങ്ങനെ അതിന്റെ സിസ്റ്റം എന്നറിയില്ല. ആള് വലിക്കാൻ പറഞ്ഞ ആൾക്കറിയാം. ആള് ഞാൻ പറയുന്നത് മനസ്സിലാവുള്ള, അല്ലെങ്കിൽ ഇതിന്റെ സിസ്റ്റം അത് കാണാറുണ്ട്. ഇതിലെന്തോ ഉണ്ടോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാ. തമ്മക്കു തമ്മക്കു എന്ന് പറഞ്ഞ സാധനം. ഏയ് ഇതാണ് അതിന്റെ ചുക്ക്. ഈ സാധനം അതിന് ഇടണേ. ഇതെങ്ങനെ ഇടണാവോ? ഭയ്യനോടൊന്ന് ഇട്ടാണെങ്കിൽ ഞാൻ പറയാം. ഭയ്യാ സാധനം എടുത്തിട്ട് അതിലേക്ക് ഇടണം. അങ്ങനെ അതിന്റെ സെറ്റപ്പ്. ആ ഒരു ചുക്ക് എടുത്തിട്ട് എന്നിട്ട് സ്മോക്ക് ചെയ്യണട്ടാ. നൈ നൈ സ്റ്റോപ്പ് സ്മോക്കിംഗ് സ്റ്റോപ്പ്. ഞാൻ നിർത്തി, എന്നോട് വലിക്കണത് ഞാൻ ഇല്ലാതെ പറഞ്ഞു. ആ ചുള്ളൻ്റെ ഫാദറാട്ടത്. ആളെൻ്റെ അടുത്ത് കുറേ നേരം കഥയൊക്കെ പറഞ്ഞു. കൊച്ചിയിൽ എവിടെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ എയർപോർട്ടിൻ്റെ അടുത്താന്ന് പറഞ്ഞു. അപ്പം അടുത്ത ആളൊന്നുമില്ല. അപ്പോൾ ആൾക്ക് അറിയാവുന്നതുകൊണ്ട് ആളെൻ്റെ അടുത്ത് ഹാർബറിൻ്റെ കേസൊക്കെ ചോദിച്ചു. എന്തായാലും പോട്ടെ, ലിബാം മേടിക്കണം. അപ്പോൾ ആളുടെ അടുത്ത് കടയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഉള്ളവരെ മറ്റേ സംഭവം കൂടുതൽ ഉപയോഗിക്കട്ടോ. ഹുക്ക കുറേ ഉപയോഗിക്കുന്നത്. അവരൊക്കെ വലിക്കുന്നുണ്ട്. കാണാൻ പറ്റിയാ ഇച്ചിരി സ്പീഡ് ഉള്ളായിരുന്നില്ലേ. ഒരു മോയ്സ്ചറൈസേഷൻ ക്രീം മേടിച്ചു. മോയ്സ്ചറൈസേഷൻ പറയാൻ പറ്റുള്ള. പിന്നെ ലിബാം മേടിച്ചു. 10 രൂപയുടെ കൂടുതൽ മേടിക്കുന്നില്ല, അല്ലെങ്കിൽ ചുണ്ട് നാശാവും. ചുണ്ട് ഇപ്പഴേ നാശായി, ഒന്നും പറയാൻ പറ്റണ്ടായി. അതേ ഉക്കാരുടെ ഷോപ്പാട്ടാ. ഞാൻ ആളോട് ചോദിച്ചു ഒരു വീഡിയോ എടുത്തോണ്ടത്. ആളെടുത്ത് ആളെ പറഞ്ഞു എന്റെ പോലെ എല്ലാവരും ഉണ്ടാക്കി വെച്ചതൊക്കെ പല സൈസില് പെട്ടക്കണത്. ഇതേ തോക്കിന്റെ തോക്ക് കൊടം എന്റെ പോലെ തോക്കിന്റെ ഒക്കെ ഉണ്ടാക്കി വെച്ചാണ്. ആ ചൊള്ളമായിരുന്നു വലിക്കട്ട്. ആളുടെ കടയാട്ടാ. ആളപ്പഴേക്ക് വന്നു. ഓക്കെ റേറ്റ് വീഡിയോ.
वीडियो कॉल चल रही है ना रहेगा यूट्यूब पे।
ആ
ये हुक्के हैं जी, हुक्के।
ഓക്കെ.
हाँ, जैसे घर में भी यूज करते हैं, शादी वगैरह होती है उसमें लगाते हैं, बड़े हुक्के वो है अपना यार अपना वो रखा।
ആ അതെന്റെ ദേ വലിയത് വലിയ സംഭവം ഉണ്ടെന്നാ പുള്ളി പറ.
हाँ,
എന്റെ പോലെ പുള്ളി. ഓക്കെ.
शादी में लगाते हैं ब्रो। आ जाओ, चाय पानी पी के जाना, बैठो चाय पिलाते हो, पिलाएंगे।
ആ No problem, no problem. ചായ കുടിക്കാം.
चाय चाय पी के जाना।
ചായ കുടിച്ചു കുടിച്ചു. ഓ ഹിന്ദി തോടാ മാലു.
अच्छा अच्छा अच्छा।
ചായ കുടിക്കണോ ചായ? ഞാൻ പറഞ്ഞു വേണ്ട, അവർ കുടിച്ചു പറഞ്ഞു. അയ്യോ അടിപൊളി. ഇവർക്ക് കേരള ഭയങ്കര സ്നേഹട്ടാ. നമ്മളെ ഭയങ്കര ട്രീറ്റ് ചെയ്യേണ്ടി വരും. അതായത് എന്നോട് ഇരുന്ന് ചായ കുടിച്ചിട്ട് പോയത്. ചായയൊക്കെ എടുക്കണ്ട് തന്നിട്ടില്ല. ചായ കുടിച്ചിട്ട് പോയായിരുന്നു. ആളുടെ വീടാ കണ്ടത്. ആളെന്നോട് ഇരിക്കാനൊക്കെ പറഞ്ഞ് ഇരിക്കാൻ സെറ്റപ്പ് വന്നിട്ട് ആള് വലിക്കണോട്ടാ. ഇതിങ്ങനെ വലിക്കണ അമ്പോ പുകന്ന് കാണണല്ലോ അവന്. ആ പുക വേണ്ടി ഇവര് അച്ഛനും മക്കളിരുന്ന് വലിക്കണല്ലോ. ആ ഫ്രണ്ടിൽ കൊടം പോലെ ഇരിക്കണ സാധനല്ലേ, അതിലേക്ക് ചുക്കിടണ. എന്നിട്ട് അതിൽ തീയുണ്ട് കേട്ടോ. അപ്പൊ അവര് വലിക്കും. പുതിയൊരു കാഴ്ച. ഇവരൊറ്റയ്ക്കിരുന്ന് വലിക്കില്ല, ഓരോ പുക ഓരോ പുകയിലേക്ക് കൈമാറും. ഒരു പുക അപ്പനെടുത്താ ഒരു പുക മോൻ. അതാണ് അതിന്റെ സെറ്റപ്പ്. ഇവര് ജാതി കമ്പനിയാടാ. എൻ്റെ അടുത്ത് വലിക്കണ്ട ഞാൻ വലിക്കള്ളാന്ന് പറഞ്ഞു. നമുക്ക് വേണ്ട. ഇവിടെ ഞാൻ ഫോൺ ചാർജ് ചെയ്ത് വെച്ചേക്കായിരുന്നു. സമയം 1:45. ആളപ്പം തിരിച്ചു വരുമ്പോ എന്നോട് ഇവിടെ കയറിയിട്ട് പോവാവുന്നു. ആള് ഞാനായിട്ട് കുറേ നേരം കഥയൊക്കെ പറയരുത്. സ്നേഹമുള്ളവരാട്ടാ അവര്. ഇവര് ഭയങ്കര സ്നേഹാട്ടാ ഹരിയാനക്കാര്. കേരള കാണുമ്പോ ഇവർക്ക് ഭയങ്കര സ്നേഹം. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കണ പോണ കണ്ട ടെമ്പിളാട്ടാ. ഇവിടെ വേണമെങ്കിൽ കിടക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേ ഒക്കെ ഇവിടെ കിട്ടും. നമ്മള് കേരളക്കാരാന്ന് പറയുമ്പോ ഇവർക്ക് ഭയങ്കര സ്നേഹാട്ടാ.
ആളെ ഞാൻ ഇപ്പൊ കടയിലിരുന്ന് ചായ കുടിച്ചില്ല. അപ്പൊ ആളുടെ ഒരു കൂട്ടുകാരൻ നേവിയിലാ. അപ്പൊ ആള് വീഡിയോ കോൾ വിളിച്ചപ്പോ എന്താടാ അവനെ പരിചയപ്പെടുത്തി. ആളെന്നെ അടുത്ത് ഹാപ്പി ചെയ്തൊക്കെ പറഞ്ഞു. ഡൽഹിക്ക് ഈ വഴി പോവാടാ. ഈ പണ്ടാരം ഡൽഹി കഴിഞ്ഞില്ലേ, ഇന്നലെ ഒരു ഫൈൻ വന്നിട്ടുണ്ട്. ഭിവാനി 40 കിലോമീറ്റർ. ഭിവാനി കൂടിയാ പോണേ. പോണ വഴിക്ക് ഓറഞ്ച് വിൽക്കാൻ വെച്ചാ. അപ്പൊ നോക്കിയപ്പോ അതിന്റെ ബാക്കിലെ തോട്ടമുണ്ട്. അവിടുന്ന് പറിച്ച് നല്ല ഫ്രഷ് സാധനം ദേ വിൽക്കാൻ വെച്ചാണോ. എത്രയാ ചേട്ടാ? കിത്തനാ ആധാ KG 30 രൂപ മേടിക്കാം, ഒരു അര കിലോ മേടിക്കാം. 30 രൂപ കൂടുതലല്ലേ? എന്റെ മോനെ നാളേക്ക് വരാൻ തിന്നാവുള്ളൂ. ആളിൽ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല, എന്റെ കയ്യിലാണെങ്കിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ആള് അതിൽ നിന്നൊരു വലിയ നിർത്തിട്ട് എന്നോട് വെച്ചോളാൻ പറഞ്ഞു. നല്ല മനുഷ്യൻ. ഇന്ന് നേരം വൈകി ഇറങ്ങിയാണ്ട് അധികം ഓടിയാളെ സ്റ്റാൻഡ്. 262 കിലോമീറ്റർ ഓടി ഞാൻ ഓടണം ചണ്ഡീഗഡിലേക്ക്. ചണ്ഡീഗഡ് അങ്ങനെ എന്നാണ് പേര്. പോണ വഴിക്ക് കണ്ടാടാ, അതേ നെല്ലുണ്ടായി കിടക്കണൊക്കെ കൊയ്ത്താണ്. ഇത് ചെറുതായിട്ട് ചെറുതായിട്ട് ഓരോ സൈഡിൽ നിന്ന് മുറിച്ച് മുറിച്ച് പോണണ്ടാ. നടുക്കത്തൊരു കണ്ട ഒരു ക്ലിയർ ചെയ്തത്, ഇപ്പുറത്തെ സൈഡിൽ കണ്ടാ അത് ക്ലിയർ ചെയ്തു. ഇപ്പൊ നടുക്കുന്ന് ചെത്തി ചെത്തി എടുക്കണ്. അതിന്റെ അപ്പുറത്തെ ട്രാക്ടറിലെന്നാണ്ടാ കയറ്റി വെച്ചിട്ടില്ല. ഒമ്പോ പൊളി വിഷയട്ടോ, ജാതി രസം കാണാനായിട്ട്. പാടം ഫുള്ള് ഞാൻ കണ്ടിട്ടാ. അതെ ഇതാണ് പാടം, ജാതി ആംബിയൻസ് കാണാൻ. ആ ചേച്ചി ഒറ്റയ്ക്ക് നിന്നിട്ടാ അത് എടുക്കണേ. ആള് കെട്ടാക്കി വെക്കണു. അവരെ കാണാൻ പറ്റണം നിങ്ങക്ക്? ആ അതെ, ആളാ കെട്ടെടുത്തിട്ട് എടുത്തോണു. ഞാൻ ഇറങ്ങണമൊന്നുമില്ലടാ, നേരം വൈകി. ഈ വഴിക്ക് കയറിയപ്പോ സ്റ്റേ കെട്ടാൻ കുറച്ച് പാടായി തുടങ്ങി. ഞാൻ ഇപ്പൊ ഇത് കണ്ടപ്പോ ജസ്റ്റ് നിർത്തുക. അവിടെ നെല്ല കൂട്ടിയിട്ടുണ്ട്. പൊള്ളി വിഷ്വല് അടിപൊളിയാട്ടാ കാണാൻ. ദേ ആളാ കെട്ടെടുത്ത് തല്ലണ്ടില്ല. ആ നെല്ല് തിരിക്കണതാണത്. പൊള്ളി അമ്പു വെറൈറ്റി കഴിച്ചാ. തിരക്ക് പിടിച്ചൊരു സ്ഥലത്തേക്കൊക്കെ കയറാൻ തോന്നണല്ലോ. ഇവിടുന്ന് 4 കിലോമീറ്റർ ചെല്ലുമ്പോ ലെഫ്റ്റിക്കാണല്ലോ കാണിക്കണം. ബൈപ്പാസ് മെയിൻ റോഡിൽ നിന്ന് കാണിക്കണ്ടല്ലോ. ഏതൊരു ടൗണിലേക്കാ കയറി ചെല്ലണോ. ടൗണിൽ ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം ഒരു ഫൈൻ വന്നിട്ടുണ്ട്. അമ്പോ ഒരു പൊളി മാർക്കറ്റ്. എന്തോരം വണ്ടി ഇരിക്കണതൊക്കെ. അമ്പോ രാജാനുഭാവ റോഡ് ക്രോസ് ചെയ്ത് പോണൊക്കെ. എന്റെ മോനെ എന്ത് രസമാണ് കാണാൻ. എന്റെ മോനെ ഇവിടേക്ക് വന്നപ്പോ ഇവരെ ലൈഫൊക്കെ ഇവരെന്തോ ഉണ്ടാക്കണ്ടല്ലോ ഇതൊക്കെ. ഓ കസേര കസേര. ഒരു സിറ്റിന്ന് ലെഫ്റ്റ് എടുത്തു ഭിവാനി വഴി. ആ വഴിക്കാ പോണ. അവിടെ വീഡിയോ എടുക്കാൻ സിറ്റിയിലെങ്ങാനും ക്യാമറ ഉണ്ടെങ്കിൽ അതിന് ഫൈൻ വരും. അതാണ് അതെടുക്കാൻ ഞാൻ. ഇങ്ങനത്തെ ഒരു ഹൈവേയിലേക്ക് കയറ്റി വിട്ടു ഗൂഗിൾ മാപ്പ്. 25 കിലോമീറ്ററോളം ഇങ്ങനത്തെ ഒരു വഴിയാ. അയ്യോ ഒരു മുട്ടൻ തിരക്കുള്ള ഒരു സിറ്റിയിലൊരു കുഞ്ഞു ടൗൺ. രണ്ട് മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി തിക്കും തിരക്കും പൊട്ടി ബഹളം. പിന്നെ അവിടൊക്കെ ഫോൺ എടുക്കാൻ നിന്നില്ല. അവിടെയൊക്കെ ഫോൺ എടുത്തു കഴിഞ്ഞാ ക്യാമറയിൽ അടിച്ചു കഴിഞ്ഞാൽ ഫൈൻ വരും. എന്തിനാ പരിപാടിക്കണത്? അതവിടെ വലിയ പ്രത്യേകിച്ച് കാഴ്ചകളും ഇല്ല. വൈക്കോലാടാ ആ ട്രാക്ടർ. ഓ അവൻ എന്തിനു ഹോണടി അവന്? വലിയ വണ്ടി പോലെ ഇത്ര ഹോണടി. വൈക്കോലാടാ ആ ട്രാക്ടറിൽ കയറ്റി വെച്ചാണ്. ഇവന്മാര് വെറുതെ കിടന്ന് ഹോണടിക്കും, ചെവി പോസ്റ്റേ ഹോണടിക്കുമേ. ഇവിടെ വിളവെടുപ്പ് കഴിഞ്ഞു. വിളവെടുപ്പ് എന്ന് പറഞ്ഞാ നെല്ലായിരുന്നു, നെല്ല് നെല്ല്. കുറച്ചുകൂടി നേരത്തെ വന്നിറങ്ങി നല്ല കാഴ്ചകൾ കിട്ടിയ. പക്ഷേ വിളവെടുപ്പിന് മുപ്പാട്ട് വന്നിറങ്ങി.
പക്ഷെ നല്ല രസമുണ്ട്, നല്ല തണല്, നല്ലൊരു ആംബിയൻസ് ഉള്ള വഴി. അമ്മോ കില്ലിക്കട്ടറി ഹൈവേ കേട്ടത്, നല്ല രസമുണ്ട് ഇവിടെ പോവാൻ. ഇവര് ഇങ്ങനത്തെ പുല്ല് വെച്ചിട്ടാ നമ്മുടെ വീടുകളൊക്കെ ഇപ്പൊ നെയ്യണത്, പണിയണത് പറയാൻ വന്നതാ, നെയ്യണത്. ആ രണ്ടൊന്നല്ലേ സംഭവം. ഇഞ്ചിപ്പുല്ലാണ് നമ്മുടെ നാട്ടിലൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതൊന്നും കാണാൻ കിട്ടണ തോന്നണേ. എന്റെ തറവാടിന്റെ അവിടേക്ക് ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പൊ അവിടെ ഒന്നും ഇല്ലാടാ. ഇഞ്ചിപ്പുല്ല സംഭവം. പണ്ട് ക്രിസ്മസിനൊക്കെ പുൽക്കൂടുണ്ടാക്കിക്കൊണ്ടിരുന്ന ഈ സാധനം വെച്ചാട്ടാ, ഇപ്പൊ റെഡിമേഡാണ് എല്ലാം. അമ്പോ റോഡിന്റെ ആംബിയൻസ് ഒക്കെ ജാതി രസമാണ് റോഡിലൂടെ പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ റോഡ്. നല്ല തണലുണ്ട് ഈ റോഡില്, നല്ല രസം, നല്ല തണല്. അമ്പോ നല്ല കുളിരുണ്ടടാ, കുളിര് കയറി ഇവിടെ എത്തിയേ. ഇവിടെ ഉള്ളവര് ഭയങ്കര പുകവലിയാണ്. പുകവലി വെച്ചാ ഹുക്ക, ആ സാധനം നല്ല രീതിക്ക് വലിക്കും. ഒട്ടുമിക്ക സ്ഥലത്തുണ്ട് ഹുക്ക. പുക വലിക്കരുത്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഇങ്ങനത്തെ ഒരു പൊട്ടി പൊളിഞ്ഞ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കണ, നല്ല വഴിയൊക്കെ മാറി. അയ്യോ എങ്ങനെ ഹൈവേ കാരണം നടപടിയാ അവസ്ഥ മൊത്തം ഇങ്ങനത്തെ ഒരു പൊട്ടി പൊളിഞ്ഞ വഴി. ആ വഴിന്ന് മാറി വേറെ വഴി കയറിട്ടോ, അടിപൊളി വഴി. മോളിൽ കൂടെ ഹൈവേ പോണ്ടേ, എന്റെ ബാക്കിൽ അപ്പാപ്പനിക്കുണ്ട്. അതാണ്ട് ബാഗ് ഞാൻ ഫ്രണ്ടിൽ വെച്ചാ. ആളെ കണ്ടപ്പോ എന്റെ അപ്പാപ്പനെ ഓർമ്മ വന്നു. അതാണ്ട് ആള് കയ്യാട്ടി ഞാൻ നിർത്തി. ആള് ഇരിക്കാണ്ടിരിക്കാൻ വീഡിയോ എടുക്കാൻ പറ്റണില്ല. ആളിപ്പോഴും ബാക്കിലിരിക്കുന്നുണ്ട്. ഞാൻ അപ്പൊ ബാഗുമ്മ കൈ വെച്ചിട്ട് എടുക്കണ. ആളെന്നോട് നന്ദിയൊക്കെ പറഞ്ഞിട്ടോ. നല്ലൊരു മനുഷ്യൻ. ഇവിടത്താരൊക്കെ അടിപൊളിയാട്ടോ, അവർക്ക് ഭയങ്കര സ്നേഹമാണ് നമ്മളെ കേരള കാണുമ്പോ. Thank you സാബ് എന്നൊക്കെ എൻ്റെ അടുത്ത്, ബഹുത് ബഹുത് ധന്യവാദ് എന്നൊക്കെ. നല്ല മനുഷ്യൻ. ഒരു സാധനം പറഞ്ഞേക്ക്. അമ്പോ രാജകീയമായ വരവ് അവന്റെ. അമ്പട്ടി അവൻ കേറി വരണോക്കെ. NH 9 കൂടെ പോയിക്കൊണ്ടിരിക്കണപ്പ. കൃഷിയുടെ സമയമായിക്കപ്പ, വിളവെടുപ്പിന്റെ സമയം. കൃഷിയല്ല, വിളവെടുപ്പിന്റെ സമയം. നെല്ലായേക്കാ, നെല്ല് വിളവെടുപ്പാണ് ഇപ്പൊ. കണ്ടാ അപ്പുറത്ത് മാത്രം നെല്ലുള്ളൂ, അതാണ് അങ്ങനെ കാണിക്കണേടാ. കണ്ടാ ഫുള്ള് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് കിടക്കണണ്ടാ. ജാതി രസമായിട്ടത് കാണാനായിട്ട്. പച്ചയായിരിക്കും വരണം, അപ്പഴേ കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുള്ളൂ. അമ്പോ നെൽപ്പാടം നോക്കിയേ, ജാതി രസം. ഓഹോ പൊള്ളി. അയ്യോ അതുപോലുള്ള സാധനമാണോ ഇത്. ഈ ഇഞ്ചിപ്പുല്ല്, ഇഞ്ചിപ്പുല്ല് കണ്ടമാനുണ്ട് അവിടെ. എന്ത് വേണ്ടി എന്നിട്ടാണോ ഇഞ്ചിപ്പുല്ലിന്റെ പരിപാടി? ഇതേ പാടം നോക്കിയേ, ജാതി ആംബിയൻസ്. എന്റെ മോനെ കണ്ടാണ്ട് ഹിന്ദിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഹിന്ദി അറിയണവരുണ്ടെങ്കിൽ വായിക്കുക. അപ്പുറത്തെ കൂടെ ഹൈവേ കൊണ്ട് ഏത് ഹൈവേ ആണ് വന്നത്? വെള്ളം കെട്ടിയ കാണാം പാടത്ത്. ജാതി രസം കാണാൻ. വരണ വഴിക്ക് ഇങ്ങനെ കണ്ടമാനം സ്മാരകങ്ങൾ കണ്ടായിരുന്നു ഈ പട്ടാൾക്കാരുടെ. അമ്പോ പെട്ട കാഴ്ച, പാടാണ്, വെള്ളം കയറിയേക്കാ ഫുള്ള്. നടുക്കേക്കോടെ ഒരു വരമ്പ്. ഓ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നേ പഴയ ഹൈവേ കൂടെയാട്ടാ. അപ്പുറത്ത് വലിയ ബെഡാ ഹൈവേ ഉണ്ട്. ഇപ്പഴെല്ലാം മനസ്സിലായേ. ഞാനും വെച്ച് എന്ത് ചെയ്തിട്ട് വലിയ ഹൈവേയിൽ കയറണില്ലേ, ഇതിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കണേ. ബെസ്റ്റ് ആയിണ്ട്. അമ്പമ്പോ പൊള്ളി സീനറിസ്റ്റാ, അടിപൊളി കാഴ്ച. അയ്യോ എന്റെ പൊന്നോ പൊള്ളി.
അടിപൊളി സീനറി. ഒമ്പോ നെല്ലൊക്കെ ഇവിടെ പച്ച നെല്ലുണ്ടായിട്ടാ, ഉണങ്ങിയിട്ടില്ല, ഉണങ്ങി തുടങ്ങണുള്ളൂ. അതിലെത്ര ഭംഗിട്ടാ കാണാനായിട്ട്. എന്റെ മോനെ എന്തിട്ടാ രസം, ബ്യൂട്ടി. ആഹാ പൊള്ളി സീനറിട്ടാ. അയ്യോ ഒന്നും പറയാനില്ല, കിട്ടില്ല കാഴ്ച. ഇങ്ങനത്തെ ഒരു ഹൈവേ കട പോണ്ടത് ഇപ്പുറത്തൊക്കെ ആദ്യ വിഷയം. എന്റെ പൊന്നോ പൊള്ളി. അമ്പോ ജാതി രസല്ല റോഡ് കാണാൻ. അയ്യോ എന്റെ മോനെ, ഗൂഗിൾ മാപ്പിന് എല്ലാ ദിവസമുള്ള പരിപാടിയാ. വൈകുന്നേരം ആകുമ്പോ ഏതെങ്കിലും ഒരു വഴി തെറ്റിച്ചെന്നെ വിടും, ഇട്ട് കറക്കും തന്നെ. അതേ ഇന്നും അതെ, വൈകുന്നേരം ഇപ്പൊ കറക്റ്റ് ഏതാ വഴിക്കൊക്കെ കയറ്റി വിട്ടു, വഴി തെറ്റിപ്പോ കറക്കട്ട്. എന്റെ പൊന്നൊന്നും പറയണ്ട. ഇങ്ങനത്തെ ഒരു വഴി കൂടെ പോണ്ട്, പക്ഷെ വഴി കാണാൻ യാതൊരു രസമുണ്ട്. പക്ഷെ ഈ വഴിയിൽ കിടക്കാൻ ഒരു സ്ഥലം കിട്ടില്ല. ഫ്രണ്ടിലേതോ ഹൈവേ പോണ പോലെ തോന്നുന്നുണ്ട്, അവിടെ എത്തുമ്പോഴേ അറിയുള്ളൂ. എന്റെ മോനെ രക്ഷപ്പെട്ടു, ഒരു വലിയ ഹൈവേ ആണത്. അയ്യോ ഞാൻ വെച്ച് പെട്ടത്. അയ്യോ കർത്താവ് അങ്ങനെ പെടുത്തില്ല എനിക്കറിയാം, അത് വേറെ കേസ്. അമ്പോ ഒരു പെട്ട ഹൈവേയിലേക്ക് വന്ന് കയറിട്ടാ, കില്ലക്ക് ഹൈവേ. ഇനി പേടിക്കാനില്ല, ഇനി എവിടെയെങ്കിലും കടകളുണ്ടാവും, രക്ഷപ്പെട്ടു.
അങ്ങനെ ഒരു ധാബയിലാട്ടാ സ്റ്റേ കിട്ടിയ കട്ടിലെ കാട്ടിയ ഒരു മിനിറ്റ്.
ബാഗൊക്കെ കട്ടും വെച്ചു. ഭാഗ്യായി ഇന്ന് വലിയ കാര്യമായിട്ട് തണുപ്പ് കൊള്ളണ്ടപ്പ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണ്ട. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.